ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാർ നടത്തപ്പെടുന്നു. യുവതലമുറയെ കാർന്നു തിന്നുന്ന മാരക വിപത്തായ മയക്കുമരുന്നിനെതിരെ ഒരുമിച്ച് പോരാടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നാളെയുടെ വാഗ്ദാനങ്ങളായ കുട്ടികളെയും യുവജനങ്ങളെയും ഈ വിപത്തിൽ നിന്നും രക്ഷിക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ്. ഇതിനെതിരെ ശക്തമായ ബോധവൽക്കരണം നടത്തേണ്ടതും ശരിയായ വഴിയിലേക്ക് നയിക്കേണ്ടതും ഇന്നിന്റെ ആവശ്യമാണ്. കുടുംബമായിരിക്കണം കുട്ടികളുടെ ലഹരി. കുടുംബം ഒപ്പമുണ്ടെങ്കിൽ ലഹരി അകലെയാണ്. ഈ ലക്ഷ്യത്തോടെ എറണാകുളം അങ്കമാലി മേജർ അതിരൂപത എളംകുളം KCYM യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കേരള പോലീസിന്റെ സഹായത്തോടെ എളംകുളം ലിറ്റിൽ ഫ്ലവർ പള്ളി പാരിഷ് ഹാളിൽ വെച്ച് 2025 മാർച്ച് 30-ാം തീയതി രാവിലെ 8 മണിക്ക് ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാർ നടത്തപ്പെടുന്നു എന്ന് എളംകുളം KCYM unit president Shri James Jerome അറിയിച്ചു. മയക്കുമരുന്ന് ദുരുപയോഗത്തിന്റെ പാർശ്വഫലങ്ങൾ എന്തെല്ലാം, ലഹരിക്കെതിരെ മാതാപിതാക്കൾ സ്വീകരിക്കേണ്ട പ്രതിരോധ തന്ത്രങ്ങൾ, മയക്കുമരുന്നിന്റെ അപകടങ്ങളെക്കുറിച്ച് കുട്ടികളോട് എങ്ങനെ സംസാരിക്കാം, വീട്ടിൽ മയക്കുമരുന്ന് രഹിത അന്തരീക്ഷം എങ്ങനെ കെട്ടിപ്പടുക്കാം എന്നീ വിഷയങ്ങളെപ്പറ്റി കേരള police SI DHQ camp Kochi Shri Babu John P സംസാരിക്കുന്നു. ഒരുമയോടെ നമ്മുടെ യുവാക്കൾക്ക് ആരോഗ്യകരമായ ഒരു ഭാവി സൃഷ്ടിക്കാം. കുടുംബമാകട്ടെ ലഹരി. കുടുംബം ഒപ്പമുണ്ടെങ്കിൽ ലഹരി അകലെയാണ്.